എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ശർക്കര ഉപ്പേരിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഒരു കിലോ കായ പച്ച നേന്ത്രക്കായാണ് മേടിച്ചിട്ടത് കേട്ടോ. അപ്പോൾ ഇതാദ്യം നന്നാക്കാം. അതിന് മുന്നേ നമുക്ക് ഒരു പാത്രത്തിൽ ശർക്കര ഉരുക്കാൻ വെക്കാം കേട്ടോ. അര കിലോ ശർക്കരയാണ് കേട്ടോ. ഇത് ഉരുക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഈ കായ നുറുക്കുമ്പോഴേക്കും ഇതായിക്കോളും. അപ്പം ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, ഒരു ടീസ്പൂൺ. ഇനി ഞാൻ ഈ കായ നന്നാക്കി ഇടട്ടെ കേട്ടോ അതിലേക്ക്. ഇതൊക്കെ ഞാൻ തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നുറുക്കട്ടെ കേട്ടോ. ഒരു ഇഞ്ച്, ഒരു കാലിഞ്ച് വലിപ്പത്തിലായിട്ട് ഇത് നടു നുറുക്കിയിട്ട് ഇത് ഓരോന്നും ഒരു കാലിഞ്ച് വലിപ്പത്തിൽ ഇങ്ങനെ, അധികം കനം കൂടാൻ പാടില്ല കേട്ടോ. അപ്പോൾ എണ്ണയിൽ കിടന്നിട്ട് ഇത് വേവണ്ടേ. അത് കണ്ട ഇതേ ഇതിൽ ഞാനേ ആ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കേട്ടോ. ഇനി ഇതേ വലിപ്പത്തിൽ ഞാൻ ഇതൊന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. കണ്ടില്ലേ, ഞാനിത് എല്ലാതും ഇതേ വലിപ്പത്തിലൊന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. അത് ശർക്കര നന്നായി ഉരുകിയിട്ട് അത് ഓഫാക്കാം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ഞാൻ അതൊക്കെ നുറുക്കി. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം ഇതിൽ കിടക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഒരു പൊടിക്കാൻ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ച് ചീഞ്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ദേ ഇത്രയ്ക്ക് ഒരു അര ഗ്ലാസ് ചോറ് വയ്ക്കണ അരിയില്ലേ, അരി ഇത് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് പരത്തിയിട്ട് അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചൂടായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമുക്ക് ഇളക്കി ഇതേ നന്നായി കഴുകി ഇതിലെ കറയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വാരയൊക്കെ കേട്ടോ. അപ്പോഴേക്ക് അരിമണി ഇവിടെ റെഡിയാവും. അരിമണി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ അരിമണി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഓഫാക്കിയിട്ട് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇത് ചൂടാറിയിട്ട് വേണം പൊടിക്കാൻ. ചട്ടി തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. അത് വറുത്തെടുക്കാനായിട്ടാ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണുള്ളൂ കേട്ടോ. എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇടാം കേട്ടോ. മറന്നോട്ടോ.
ഫസ്റ്റിൽ ഇത് ഇടുമ്പോൾ ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ട് ആദ്യം ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടി പിടിക്കുള്ളൂ. ഞാൻ കുറേശ്ശെ ഇടണുള്ളൂ. ഇതൊന്നിങ്ങനെ ചെറിയ തീയിൽ കിടന്നിട്ട് ആവട്ടെ കേട്ടോ. അപ്പം ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവണ നേരത്തെ ഇങ്ങനെ ഇങ്ങനെ കണ്ട കിലുങ്ങിങ്ങനെ പിന്നെ ഒരെണ്ണം പൊട്ടിച്ച് നോക്കി ഉള്ളൊക്കെ വെന്തുണ്ടോ എന്ന് നോക്കാം. അപ്പം ഇത് ആയിട്ടുണ്ട് ഇതിൽ. ഞാൻ അടുത്തത് ഇടാം കേട്ടോ. ഞാനിത് കുറേശ്ശെ കുറേശ്ശായിട്ട് കുറച്ച് വെളിച്ചെണ്ണ വയ്ക്കണ കാരണമാണ് ഇടട്ടെ. ഇനി ഇത് ഇതിൽ കിടന്നിങ്ങനെ ആവണേ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് പൊടിക്കാനുള്ള കാര്യങ്ങൾ പൊടിച്ചെടുക്കണം. ഇത് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ അത് ഒട്ടി പിടിച്ചിരിക്കും. മിക്സിയുടെ ജാറിലേക്ക് ഈ അരിമണി വറുത്തത് ഇതിൻ്റെ കൂടെ ചുക്കില്ലേ, ചുക്ക് ഞാനൊന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ പൊടിക്കാൻ അപ്പോൾ എന്നാലേ സുഖം ഉണ്ടാവുള്ളൂ. അപ്പം ഇതായിരിക്കും ഒരു വലിയ കഷ്ണം ചുക്ക് കേട്ടോ. അതുപോലെ നല്ല ജീരകം ഇതേ ഇത്ര എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതിൽ പിന്നെ ആറ് ഏലക്കായ അതിൻ്റെ ഉള്ളിലത്തെ കുരു മാത്രം എടുത്തില്ല കേട്ടോ. ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് ഞാൻ പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ ഇപ്പോൾ ഉരുളി വെച്ച് ആ ഉരുക്കി വെച്ച ആ ശർക്കര നീര് ഇതിൽ ഒഴിച്ചു കേട്ടോ, അരിച്ചിട്ട് ഒഴിച്ചത് കേട്ടോ. ഇത് നന്നായി ഒന്ന് ചൂടാവട്ടെ. ഇതൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. മിക്സിയിലാണെങ്കിൽ പൊടിക്കാനുള്ളതൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൂടെ രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടി കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. അപ്പം ആ ശർക്കര നീര് നന്നായി തിളക്കുന്നുണ്ട്. നന്നാ നന്നായി തീ കൂട്ടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പദം പദം മരിയാവും ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. ഈ കായ വറുത്തത് നമുക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇതിങ്ങനെ ഇടും.
ഇതിൻ്റെ ഇത് എല്ലായിടത്തേക്കും എത്തണ വിധത്തിൽ ഇങ്ങനെ നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. തീ കൂട്ടി തന്നെ വെച്ചോടുത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്നിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ബാക്കിയുള്ള പൊടിയും കൂടി ആഡ് ചെയ്തു കേട്ടോ, കുറേശ്ശെ കുറേശ്ശെയായിട്ട്. വേണ്ട, ഇതെല്ലാതും ഈ കാ ഈ വറുത്ത കായമ്മ ഇങ്ങനെ ഇതായിണ്ടാവും. അപ്പം ഇതായിട്ടുണ്ട്. ഇനി ഇത് തണുക്കണം ഒന്ന് കേട്ടോ. നമുക്ക് ഓഫാക്കി വെക്കാം കേട്ടോ. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഡപ്പയിലാക്കി വെക്കേ വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.